നമുക്ക് കുഞ്ഞു പിള്ളേരായിരിക്കുമ്പോ വീട്ടുകാരെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വഴികളേ ഉള്ളൂ. ഇത് ഞാൻ പണ്ടൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, നന്നായിട്ട് പഠിക്കുക. പി ടി എ മീറ്റിങ്ങിനൊക്കെ അച്ഛനും അമ്മയൊക്കെ വരുമ്പോ പറയാം, ആ ഇതെന്റെ മോനാണ്, എനിക്ക് മോൻ നല്ല പഠിത്തമാണ്, മാർക്കൊക്കെ വാങ്ങാറുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ കലാ കായിക കായിക മത്സരത്തിന് വേണ്ടത്ര പ്രാധാന്യം കേരളത്തിലെ സ്കൂളുകളിൽ കിട്ടാറില്ല. കലാമത്സരങ്ങൾക്ക് എന്താ അങ്ങനെയല്ല, പ്രത്യേകിച്ച് കവിത. കുഞ്ഞു മക്കളൊക്കെ, എനിക്ക് തോന്നുന്ന ഈ കൂട്ടത്തിൽ ഒരുപാട് പേര് കവിതാലാപനത്തിന് പങ്കെടുത്തിട്ടുണ്ടാവും. മാമ്പഴമൊക്കെ നമ്മുടെ സ്ഥിരമായിട്ടുള്ള കവിതാലാപനത്തിന്റെ വിഷയമായിരുന്നു. അപ്പൊ അങ്ങനെ കയറി പറയുക. പിന്നെ ഞാൻ അത്യാവശ്യം പ്രസംഗ മത്സര വേദികളിൽ പങ്കെടുക്കുമായിരുന്നു. അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ, ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ കോളേജ് കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡുകളിൽ ഒന്ന് ലഭിച്ച സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. കേരള നിയമസഭയിൽ വെച്ചിട്ട് കേരളത്തിലെ എല്ലാ കോളേജുകളിലെയും വിദ്യാർത്ഥികൾക്കിടയിൽ ഒരു പ്രസംഗ മത്സരം നടക്കുകയും അതിൽ പങ്കെടുത്ത് സംസാരിച്ച് അന്നത്തെ ഗവർണറും മന്ത്രിയായിട്ടുള്ള പി രാജീവും നിർമ്മിന്ന സദസ്സിൽ നിന്ന് സമ്മാനം ഏറ്റുവാങ്ങാൻ സാധിച്ചു. ആ സ്ഥലത്ത് നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് വീട്ടുകാരെ ഇംപ്രസ് ചെയ്യിക്കാനുള്ളത് പാഠപുസ്തകങ്ങൾക്ക് പുറത്തുള്ള ലോകം വായിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മള് പബ്ലിക്കായിട്ടൊരു സ്പേസിൽ വായനക്കാരൻ എന്തോ ആവട്ടെ ഒരു പുസ്തകം പിടിച്ചിരിക്കുക, നോക്കി കാണുന്ന രീതി വേറെ ആൾക്കാർ, ആ ഇവന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, ഇങ്ങനെ ഒരു സാധനം നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് അതിലൊരാ ഒന്നാമത്തെ കാരണം എല്ലാവർക്കും വായിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് സമയം ഉള്ളതുകൊണ്ടല്ല നമ്മൾ വായിക്കുന്നത്. ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് വായിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഇപ്പൊ അങ്ങനെ വായിക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് സമയം കിട്ടിയെന്ന് കരുതി ഒരാളും വായനക്കാരനാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ എന്റെ ചെറുപ്പകാലത്ത് ഞാനിങ്ങനെ അച്ഛനെയും അമ്മയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വായിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പയ്യെ വായന ജീവിതത്തിൽ നിന്ന് വഴിമാറി പോകുന്നുണ്ട്. ഈ പറയുന്ന പോലെ സമയമില്ലാത്ത കാരണം നമ്മൾ പ്രയോഗിക്കാൻ തുടങ്ങി. പിന്നെ സ്കൂളിലെത്തി, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കാലഘട്ടമൊക്കെ ആയി. ആ സമയത്താണ് ഞാൻ എനിക്ക് വേണ്ടി വായിക്കാൻ ആരംഭിക്കുന്നത്. അതായത് ഞാൻ ഈ പറഞ്ഞു നേരത്തെ സംസാരിക്കുമായിരുന്നു, പ്രസംഗ മത്സര വേദികളിലൊക്കെ പോകുമായിരുന്നു എന്നൊക്കെ. നമ്മളൊരു പ്രായം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാമ്പും കഴമ്പും വേണം. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ എന്തിനെ പറ്റിയെങ്കിലും ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാമെന്നല്ലാതെ നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ ഇടപെടേണ്ട സാഹചര്യങ്ങളും കൂടിക്കൂടി വരികയായിരിക്കും. നമ്മുടെ ചുറ്റും നടക്കുന്ന മാറ്റങ്ങളെ നമ്മൾ അറിയുന്നുണ്ടാവും, രാഷ്ട്രീയപരമായിട്ടുള്ള നീക്കങ്ങളെ നമ്മൾ അറിയുന്നുണ്ടാവും. ആ ഇടപെടലിലേക്ക്, ആ മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല അറിവ് നേടാൻ വേണ്ടിയിട്ട് പുസ്തകങ്ങൾ കൂടിയേ കഴിയൂ. ചരിത്രം പഠിക്കാൻ ഏറ്റവും എളുപ്പ വഴി പുസ്തകങ്ങൾ വായിക്കുക. ഇപ്പൊ ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു സ്ഥലത്തെ പറ്റി പഠിക്കുക, അല്ലെങ്കിൽ ഒരാളെ പറ്റി അവിടെയുള്ള ജീവിതം പഠിക്കുക, അവരോട് ചോദിക്കുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. കാരണം അവരിന്നില്ല. പക്ഷെ നമുക്ക് പറ്റും. എങ്ങനെയാണ്? ആ സമയത്ത് എഴുതിയ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് ആ കാലഘട്ടത്തെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് ചരിത്രബോധമുള്ള വിദ്യാർത്ഥികളായിട്ട് ഇന്നത്തെ യുവാക്കൾ മാറണം എന്ന് പറയാനുള്ള കാരണവും. അങ്ങനെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. നല്ല വാക്കുകൾക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോ ഞാൻ പറഞ്ഞു, ഞാനിത് പെട്ടെന്ന് ഔട്ട് ഓഫ് സിലബസ് പോലെ പെട്ടെന്ന് കയറി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നതിൽ ഒരു തരിയെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ഞാൻ വായിച്ച പുസ്തകങ്ങൾ കൂടിയാണ്. വിർജീനിയ വുൾഫ് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരിയുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു പ്രശസ്തമായ കാര്യമുണ്ട്, ആയിരം പുസ്തകങ്ങൾ വായിക്കൂ, നിങ്ങളുടെ വാക്കുകൾ ഒരു നദി പോലെ ഒഴുകുമെന്നാണ് പറയുന്നത്. പുസ്തകങ്ങൾ എനിക്ക് സമ്മാനി ഞാൻ വായിച്ചിട്ടില്ലാത്ത ഒരു പുസ്തകം എനിക്ക് സമ്മാനിക്കുന്നവനാണ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് പറയുന്നത് അബ്രഹാം ലിങ്കണാണ്. നിങ്ങൾ നോക്കിയാൽ കാണാൻ സാധിക്കും, ജീവിതത്തിൽ സക്സസ് ആയ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിന്റെ ഒരംശം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. നല്ല എഴുത്തുകാരെല്ലാം നല്ല വായനക്കാരായിരിക്കും. രാവിലെ സക്കറിയ മാഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. വായിക്കുന്ന എല്ലാ മനുഷ്യരും എഴുതണമെന്നില്ല, പക്ഷെ എഴുതുന്ന എല്ലാ മനുഷ്യരും നല്ല വായനക്കാരായിരിക്കും. അങ്ങനെ നന്നായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങി. അറ്റുപോകാത്ത വാക്കുകൾക്ക് വേണ്ടിയിട്ട്, സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട്, സംസാരിക്കുമ്പോൾ ആരോഗ്യപൂർണമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുന്നതിന് വേണ്ടിയിട്ട്, ചുറ്റുപാടുമുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളെ നോക്കിക്കാണുന്നതിന് വേണ്ടിയിട്ടൊക്കെ പുസ്തകങ്ങൾ വായിച്ചു. ആ സമയത്താണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് തുടങ്ങുന്നത്. ഞാനും ആദ്യം Facebook ഇൽ നിന്ന് വന്ന ഒരു ആളായിരുന്നു. അപ്പൊ ഈ ഇൻസ്റ്റഗ്രാമിന്റെ കളി അന്ന് എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു. ഞാൻ കോളേജിന്റെ ഞാൻ ലോ കോളേജിലാണ് പഠിച്ചത്, തൃശ്ശൂർ ലോ കോളേജിൽ. അപ്പൊ ആ കാലഘട്ടത്താണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുക്കുന്നത്. അപ്പൊ അക്കൗണ്ടിൽ ഇപ്പൊ നമ്മുടെ യൂസർ നെയിമും പേരും രണ്ടായിരിക്കുമല്ലോ. ഇവിടെ പലരുടെയും യൂസർ നെയിമിലായിരിക്കും നമ്മൾ അറിയപ്പെടുന്നത്. അപ്പൊ അന്ന് എന്റെ എന്റെ ഇപ്പോഴത്തെ പേര് ഇപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും, aalkoottathiloruvan എന്നായിരുന്നു. അപ്പൊ എനിക്ക് ഈ പേരിടാൻ നേരത്ത് ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഈ Facebook ഇൽ നിന്ന് കണ്ടുവരുന്ന പേരുകൾ, എന്റെ സുഹൃത്തുക്കളുടെ പേര് അവിടെ അജിൻ പോപ്സ്, അൻസിൽ സ്മോക്കീസ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു Facebook യുഗത്തിൽ നിന്നാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലേക്ക് വരുന്നത്. അപ്പൊ എനിക്ക് ഇൻസ്റ്റഗ്രാം നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് എലൈറ്റ് ക്ലാസ് ആയിട്ടുള്ള മനുഷ്യർ ഉപയോഗിക്കുന്ന വളരെ ആരോഗ്യപൂർണമായ ചർച്ചകൾ നടക്കുന്ന സ്ഥലമാണ് എന്നൊരു ധാരണയായിരുന്നു. അപ്പൊ അവരെ ഈ പേരെങ്ങനെ അവർ സ്വീകരിക്കുമെന്ന് അറിയില്ല. പക്ഷെ രണ്ടു ദിവസത്തിനുള്ള സംശയം മാറിക്കിട്ടി. കാരണം നമ്മളെ തിരിച്ച് ഫോളോ ചെയ്യുന്നവരുടെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. ഞാൻ ഈ ആൾക്കൂട്ടത്തിൽ ഒരുവനുള്ള പേര് അതൊരു കോമഡി ആവുമോ എന്ന് ആലോചിച്ച് വിഷമിച്ചിരുന്ന സമയത്ത് എനിക്ക് നോട്ടിഫിക്കേഷൻ വരികയാണ്, തൂങ്ങി മരിച്ചവന്റെ പൂച്ച സ്റ്റാർട്ടഡ് ഫോളോയിങ് you. Instagram അക്കൗണ്ടിലെ പേരാണ്. രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ശവപ്പെട്ടി സ്റ്റാർട്ടഡ് ഫോളോയിങ് you. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പേരുകൾ ഉണ്ടായി. അങ്ങനെയാണ് അപ്പൊ ആ സംശയം അങ്ങ് മാറി കിട്ടിയപ്പോ കുഴപ്പമില്ല, അപ്പൊ കിട്ടാവുന്നത് ഏറ്റവും നല്ല പേരാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ മനസ്സിലായി.
പിന്നെ ഏതാനും ഞാൻ പടം വരയ്ക്കുമായിരുന്നു. അപ്പൊ അത്യാവശ്യം പടം വരച്ച പടങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യും. പിന്നെ അത്യാവശ്യം എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, ശരിയെന്ന് തോന്നുന്ന മനുഷ്യജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളിൽ വീഡിയോകൾ ചെയ്യുമായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഒരു കോൺഫിഡൻസ് തന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന വാക്കുകളൊന്നും പാഴായി പോകുന്നില്ല എന്ന് എന്നെ കാണിച്ചു തന്നത് അവരായിരുന്നു. ഇടയ്ക്ക് കാണുമ്പോൾ ചോദിക്കണം, ഇപ്പൊ പണ്ടത്തെ പോലെ കാണുന്നില്ലല്ലോ വീഡിയോകളൊന്നും, എന്താ ഇറക്കാത്തെ എന്ന് പറയുന്നു. അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം ഞാൻ പറഞ്ഞു രാവിലെ ഇവിടെ പാട്ട് പാടുന്ന ഒരാൾ, ഞാനിപ്പോ ഒരു പാട്ട് പാടുന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താ? ഞാൻ പാടുന്ന പാട്ട് കേൾക്കാൻ ഒരാൾ ഉണ്ടാവുക എന്നുള്ളതാണ്. പുസ്തകം എഴുതാവുന്ന ഒരാൾ, ഈ പുസ്തകത്തിന്റെ ആൾക്കാരൊക്കെ നമ്മളെ ഇങ്ങനെ ഒന്ന് വിളിക്കുക, കാരണം അവരുടെ പുസ്തകം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണ്. ഞാനിപ്പോ ഒരു മറുപടിയായിട്ട് അവിടെ പറഞ്ഞു ഞാനങ്ങനെ ചെയ്യാറില്ല എന്ന്. പക്ഷെ അതിനോടൊപ്പം ഞാൻ പറയട്ടെ, അവരുടെ ചോദ്യം തെറ്റാണെന്ന് ഞാൻ പറയില്ല. ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്നുള്ളൂ, അവരുടെ ചോദ്യം തെറ്റല്ല. കാരണം ഒരുപക്ഷെ ഞാനൊരു പുസ്തകം എഴുതിയിട്ട് ഇന്ന് കാണുന്ന പോലെ ഈ എഴുപതിനായിരം എൺപതിനായിരം ഫോളോവേഴ്സ് അല്ലാത്ത ഞാനായിരുന്നെങ്കിൽ ഞാനും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുമായിരുന്നുള്ളൂ. നമ്മളെല്ലാവരും നമ്മുടെ വർക്കുകൾ ആളുകളിലേക്ക് എത്തണം എന്നല്ല ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ എനിക്ക് അന്നുണ്ടായ ധൈര്യം എന്ന് പറയുന്നത് എന്റെ സുഹൃത്തുക്കളായിരുന്നു. അന്ന് അവർ എന്നെ കേൾക്കാനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ നിങ്ങൾക്ക് കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ അതിലും ഉണ്ടാവും. ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫോളോവേഴ്സ് കൂടുന്നതനുസരിച്ച്, ഇപ്പോ ഒരു ഏതാനും രണ്ടു വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ അത്രയ്ക്ക് ആൾക്കാരിലേക്ക് അറിയപ്പെടുന്നില്ലായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് ഞാൻ ഇഷ്ടംപോലെ ഗ്രൂപ്പുകൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോഴും ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും, അവരുടെ മെസ്സേജ് ബോക്സ് നോക്കി എന്റെ പഴയ മെസ്സേജ് ഒക്കെ വരും, അതെന്തെങ്കിലും പുറത്തു വരുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അവരാരും എനിക്കൊരു റിപ്ലൈ പോലും തന്നിട്ടില്ല അന്ന്. അത് നമ്മള് കുറെ അയച്ചു കൊടുക്കും, എഴുതിയത് അയച്ചു കൊടുക്കും, അത് കഴിഞ്ഞിട്ട് വീഡിയോകൾ അയച്ചു കൊടുക്കും, ഒന്നും വരുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് അതേ ഗ്രൂപ്പുകാർ തന്നെ നമുക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുകയാണ്, ഞങ്ങളുടെ കൂടെ ഒരു വീഡിയോ കൊളാബ് ചെയ്യാവോ എന്ന് ചോദിച്ചയക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. അത് കാലം മാറുന്നതനുസരിച്ച് മാറുമെന്നാണ് മാത്രം ഞാൻ പറയാൻ വന്നത്. ഇപ്പൊ നമ്മൾ ഈ ഉയർന്നനുസരിച്ച് നമ്മളിലേക്ക് ആൾക്കാർ എത്തുന്ന ഒരു പ്രവണത കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ മറന്നു പോകരുതാത്ത ചില മുഖങ്ങൾ കൂടിയുണ്ട്. ഇപ്പോ എന്നെ ഇവിടെ കെ എൽ എഫിലേക്ക് ആദ്യമായിട്ട് വിളിച്ചത് DCbooks ഇൽ നിന്നായിരുന്നു, കഴിഞ്ഞ കെ എൽ എഫിന്റെ സമയത്ത്. അതെന്നെ സംബന്ധിച്ച് മറക്കാൻ പറ്റാത്ത ഒരു ഇവന്റ് ആയിരുന്നു. ആ ആ സമയം നടക്കുന്ന സമയത്ത് എനിക്കൊരു പത്തിരുപത്തെട്ടായിരം ഫോളോവേഴ്സേ ഉള്ളൂ. അധികം അറിയില്ലെങ്കിലും കുറച്ചൊക്കെ അറിയാം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പുറത്തിറങ്ങിയാൽ ആൾക്കാർ വന്ന് ആ പുസ്തകങ്ങളെ പറ്റിയൊക്കെ വീഡിയോ ചെയ്യുന്ന ആളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പൊ ആ അത്തരത്തിൽ എന്നെ വന്ന് അത്രയ്ക്കൊരു വലിയ സ്റ്റേജിലേക്ക് വിളിക്കുന്നത് ഡി സി ബുക്സും കെ എൽ എഫിന്റെ വിളിച്ചു. പിന്നെ നിരവധിയായിട്ടുള്ള ക്യാമ്പസുകളിൽ ഞാൻ ടോക്ക് ഷോ പോലെ നടത്താൻ പോയിട്ടുണ്ട്. ഈ കാലയളവിൽ ഒരു നിരന്തരമായിട്ടുള്ള കുറെ ടോക്ക് ഷോകളൊക്കെ നടത്തിയിട്ടുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോ ഓരോ പരിപാടിയിലും ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു എന്നാണ് പറയാനുള്ളത്. ഒരു പരിപാടിക്ക് ആദ്യമായിട്ട് എങ്ങനെ പങ്കെടുക്കുന്നു അതേ എക്സൈറ്റ്മെന്റ് ആണ് ഇന്നും എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അടുത്ത പരിപാടിയിൽ ഇപ്പോ ഇന്നത്തെ ദിവസം കഴിഞ്ഞു, ഇനി നാളെ നടക്കാൻ പോകുന്ന പരിപാടി നാളെ രാവിലെ ആകുമ്പോ എനിക്ക് ആ പിന്നെയും ഇതേ ഒരു എക്സൈറ്റ്മെന്റിലൂടെ മാത്രമേ ഇങ്ങോട്ട് നോക്കി കാണാൻ കഴിയൂ. ആ എക്സൈറ്റ്മെന്റ് എന്ന് അവസാനിക്കും, അവസാനിക്കരുത് എന്നാണ് എന്റെ പ്രാർത്ഥന. കാരണം ആ എക്സൈറ്റ്മെന്റ് ആണ് എന്റെ ജീവിതത്തെ ഇന്ന് മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ എന്റെ സുഹൃത്തുക്കളായിരുന്നു അന്ന് വീഡിയോകൾ കാണാനുണ്ടായിരുന്നത്. നമ്മൾ എത്ര ഉയരത്തിലെത്തിയാലും നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ ചെറിയ ചെറിയ പ്രചോദനങ്ങൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ വീഡിയോ, ഒരു ചിലപ്പോ ഒരു മെസ്സേജ് ഒക്കെ ആയിരിക്കും, ഇപ്പൊ വീഡിയോ ചെയ്യുന്നില്ലടാ, അല്ലെങ്കിൽ ഇങ്ങനെ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് നമ്മളൊന്നുമല്ലാതിരുന്ന സമയത്ത് നമ്മളെ ചേർത്ത് നിർത്തിയ മനുഷ്യർ, അവർ തന്ന ഒരു ആത്മവിശ്വാസം കൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ എഴുതുന്നത്. ഒരു പക്ഷെ ചിന്തിച്ചു നോക്കുക, നമ്മൾ ആദ്യം ഇടുന്ന പോസ്റ്റിന് എല്ലാവരും നമ്മളെ അറ്റാക്ക് ചെയ്യുക, തകർന്നു പോകും സ്വാഭാവികമായിട്ടും, മനുഷ്യരാണ്, സംഭവിക്കും. പക്ഷെ നമ്മൾ ആദ്യത്തെ പോസ്റ്റിനായിരിക്കും ആദ്യത്തെ ഒരു പത്ത് പോസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുക. കാരണം നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് വരുന്ന പിന്തുണ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് കൂടുതലായിരിക്കും. അങ്ങനെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് വീഡിയോകളെല്ലാം ചെയ്യാൻ തുടങ്ങി. അത് ഈ പറയുന്നത് പോലെ നമ്മള് എല്ലാവരും പറയും സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ എളുപ്പമാണ്, പുസ്തകങ്ങൾ വൈറലായില്ലെങ്കിലും വെറും തോന്നലാണ്. നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഇട്ടതാണ്, എത്ര കാലം കഴിഞ്ഞിട്ടാണ് അത് ആൾക്കാർ കണ്ടത് എന്നറിയാൻ പറ്റും. ഒരിക്കലും ഞാനല്ല പുസ്തകങ്ങളെ കുറിച്ച് ആദ്യമായിട്ട് പറയാൻ തുടങ്ങിയ ഒരാൾ. ഇപ്പൊ പുസ്തകങ്ങളെ പറ്റി അല്ലെങ്കിൽ സംസാരിക്കുന്നതിൽ കൂടി ആൾക്കാർ കൂടുതൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്കുറപ്പുണ്ട് ഞാനല്ല ഇത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ആൾക്കാരിലേക്ക് ഇത് എത്തപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ് കാര്യം. അത് ചിലപ്പോ ആ പറയുന്ന രീതിയാവാം, നമ്മൾ എടുക്കുന്ന കണ്ടന്റ് ആവാം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്റെ പുസ്തക ജീവിതത്തിലെ വീഡിയോകളിൽ പുസ്തകങ്ങളിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് അവസാനത്തെ പെൺകുട്ടി എന്ന് പറയുന്ന പുസ്തകമാണ്. ലാസ്റ്റ് ഗേൾ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തത് DCbooks തന്നെയാണ്. നാദിയ മുറാദിന്റെ ഒരു പുസ്തകമായിരുന്നു. ഞാനത് ഞാൻ ഇന്നും പുസ്തകങ്ങൾ വായിക്കുന്നത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഞാനിത് സത്യസന്ധമായിട്ട് പറയണം. കാരണം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പടം വരയ്ക്കുമ്പോൾ നമ്മൾ നോക്കി പടം വരയ്ക്കാം. പക്ഷെ ഒരു പുസ്തകം വായിക്കുന്നതിന് മുമ്പ് അത് എന്ത് പറയണം അല്ലെങ്കിൽ ഇത് പറയണോ എന്ന് തീരുമാനിക്കാനുള്ള ജാലവിദ്യയൊന്നും നമുക്കില്ലല്ലോ. അപ്പൊ നാദിയ മുറാദിന്റെ ആ പുസ്തകം എനിക്ക് അറിഞ്ഞൂടാ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഞാൻ ക്യാമ്പസുകളിൽ സംസാരിക്കാൻ പോയപ്പോഴും കുട്ടികൾ എന്നോട് ചോദിച്ചപ്പോ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ നാദിയ മുറാദിന്റെ അവസാനത്തെ പെൺകുട്ടി എന്ന് പറയുന്ന പുസ്തകം വായിക്കുക. ഐ എസിന്റെ ലൈംഗിക അടിമത്തത്തിന് വിധേയയാക്കപ്പെട്ട് സമാനതകളില്ലാത്ത സമാനതകളില്ലാത്ത ക്രൂരതകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് നാദിയ മുറാദ് എന്ന് പറയുന്നത്.
നമ്മളിപ്പോ സുഖകരമായിട്ട് ഇവിടെ ഇരിക്കുന്നു, സംസാരിക്കുന്നു. പക്ഷെ നാദിയ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ഏകദേശം പന്ത്രണ്ടോ ഇരുപത് വയസ്സ് ആ ഒരു കാലഘട്ടത്ത് സ്വന്തം മാതാപിതാക്കളെ ഐ എസിന്റെ ഭീകരന്മാർ അവർ വന്ന് കൊല്ലുന്നു, കൺമുന്നിലിട്ട് സഹോദരങ്ങളെ വെട്ടിനുറുക്കുന്നു, ശേഷം കുഴിമാടങ്ങളിലേക്ക് ദയനീയമായി വലിച്ചിഴക്കപ്പെടുന്നു. ഇത് കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു പെൺകുട്ടി എന്നെ അതിൽ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്, അല്ലെങ്കിൽ ഞാൻ അവരെ നാദിയ മുറാദിനെ കാണുന്നത് ഒരു ജീവിതത്തോട് തോറ്റു കൊടുത്തില്ല എന്നുള്ളതാണ്. അവർ ആത്മഹത്യ ചെയ്തിട്ടില്ല. ഒരു മനുഷ്യന് ജീവൻ അവസാനിപ്പിക്കാനുള്ള കാരണങ്ങൾ സ്വാഭാവിക ഗതിയിൽ എന്തൊക്കെയാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുവോ അതിന്റെ എക്സ്ട്രീം അനുഭവിക്കേണ്ടി വന്ന ഒരു പെൺകുട്ടി നമ്മുടെ മുന്നിൽ ജീവനോടെ നിന്ന് സംസാരിക്കുകയാണ്. നാദിയ ഇന്ന് അത് കഴിഞ്ഞിട്ട് ജർമ്മനിയിലേക്ക് ആ രക്ഷപ്പെടുന്നു, അവിടെ അഭയം പ്രാപിക്കുന്നതൊക്കെയാണ് പുസ്തകം പ്രമേയമായിട്ട് വരുന്നത്. എനിക്ക് എനിക്കൊരു ഓർമ്മയുള്ളൂ കേട്ടോ അന്ന് വായിച്ചതിന്റെ, അതിന്റെ വായിച്ചതിന്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ആ പുസ്തകം അവരെ സഹായിച്ച അവരുടെ വക്കീലായിട്ടുള്ള ആള് പറയുന്നുണ്ട്, നാദിയയുടെ ശബ്ദം ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്ക് തെറ്റി, അവളുടെ ആത്മാവിന് മുറിപ്പെട്ടില്ല, അവളുടെ ശബ്ദം ഇല്ലാതാക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞു. നാദിയ മുറാദ് എന്ന് പറയുന്ന ആള് ഇന്ന് വാർത്ത ഇങ്ങനെ മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്ന ഒരു യുവതിയാണ്. അങ്ങനെ ഒരാൾ നമ്മുടെ ചുറ്റുമുള്ളപ്പോ നമ്മുടെ വിഷമങ്ങളൊക്കെ എത്രയോ ചെറുതാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട്, ലോകത്ത് ഇങ്ങനെയും മനുഷ്യരുണ്ട് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ട് ചെയ്യുന്നത്. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. എനിക്ക് അത് കഴിഞ്ഞിട്ടിപ്പോ കുറെ വീഡിയോകൾക്ക് മില്യൺ വ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ വീഡിയോ ആയിരിക്കും ഒരുപക്ഷെ ഏറ്റവും കുറവ് ആൾക്കാർ കണ്ടിട്ടുണ്ടാവുക, ഒരു പതിനായിരം പേര് ആ ഒരു ലെവലിൽ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പക്ഷെ ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ഞാൻ ചെയ്തതിൽ ഏറ്റവും എനിക്ക് ടച്ചിങ് ആയിട്ടുള്ള ഒരു വീഡിയോ അതാണ്. കാരണം എനിക്കത് പറയണമെന്ന് തോന്നി. അതുപോലെ ഞാൻ ഈ അടുത്ത് ഞാൻ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു ഇംഗ്ലീഷ് പുസ്തക പുസ്തകത്തിന്റെ വീഡിയോ ആണ്, when breath becomes air എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. അത് DCbooks തന്നെ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രാണൻ വായുവിൽ അലിയുമ്പോൾ. ഒരു മിടുക്കനായിട്ടുള്ള ഒരു ന്യൂറോ സർജൻ തന്റെ ജീവിതത്തിൽ വർഷങ്ങൾ ബാക്കി കിടക്കുകയാണ്. ജോലിയിൽ നിരവധിയായിട്ടുള്ള അവാർഡുകൾ നേടുന്നു. മറ്റ് കൊളീഗ്സ് പറയുകയാണ്, നീ ഇപ്പോൾ പോൾ കലാനിധി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ഇപ്പോൾ നിനക്കിനിയും ഒരുപാട് മുന്നേറാനുണ്ട്, ഇത്ര ചെറുപ്രായത്തിൽ നീ ഇത് അച്ചീവ് ചെയ്തില്ലേ, ഇത്ര വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ നീ പഠിച്ചു, ഇവിടെ ജോലി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുപ്പത്തി ആറാം വയസ്സിൽ അദ്ദേഹത്തിന് ഒരു പുറം വേദന, നടുവേദന, വെയിറ്റ് ലോസ് ഒക്കെ ആയിട്ട് അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തുന്നു. സ്വാഭാവികമായിട്ടും ന്യൂറോ സർജനാണ്, ഒരു സംശയം ഉണ്ടായിരുന്നു. സംശയം ശരിയായിരുന്നു, അദ്ദേഹത്തിന് ലങ് ക്യാൻസർ ആയിരുന്നു. ഭാര്യയുണ്ട്, ഭാര്യയും അദ്ദേഹം തമ്മിൽ സംസാരിക്കുന്നുണ്ട്, എനിക്കറിയില്ല ഇതിങ്ങനെ ആയിരിക്കും അവസാനിക്കുന്നതെന്ന്. മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ജീവിതമുണ്ട്. അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചത് ആ പുസ്തകം വായിച്ചു കഴിഞ്ഞിട്ടാണ്. ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുകയാണ്. മുപ്പത്താറാം വയസ്സിൽ ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നു. ഇത്രയും നാൾ ഒരു ഡോക്ടറായി നിന്ന ഹോസ്പിറ്റലിൽ ഒരു രോഗിയായി അതേ ബെഡിൽ കിടക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഒപ്പമുണ്ട്. ഇനി എത്ര നാളെന്നറിയില്ല, എങ്കിലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നിച്ചു നിൽക്കുകയാണ്. അദ്ദേഹം തന്റെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഇനി എത്ര നാൾ എന്റെ ജീവിതത്തിൽ ബാക്കിയുണ്ടെന്ന്. ഇതാണ് ഞാൻ ആ വീഡിയോയിൽ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റ് അതായിരുന്നു ഇതിനകത്ത്. അപ്പോൾ കലാനിധി അദ്ദേഹത്തിന്റെ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഇനി എത്ര നാൾ എന്റെ ജീവിതത്തിൽ ബാക്കിയുണ്ട്? അപ്പൊ ഇതിന്റെ ചോദ്യം എന്തിനാണ് ചോദിക്കുന്നതെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒരു വർഷത്തോളമേ ഉള്ളുവെങ്കിൽ ഞാൻ അത് മുഴുവൻ എന്റെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കും. അതല്ല ഏതാനും നാളുകൂടി ഉണ്ടെങ്കിൽ ഞാനൊരു പുസ്തകം എഴുതും. അതല്ല പത്ത് വർഷത്തോളം ബാക്കിയുണ്ടെങ്കിൽ ഞാൻ വീണ്ടും രോഗികളെ ചികിത്സിക്കുന്ന ഡോക്ടർ പോൾ കലാനിധിയായി സേവനം തുടരും. മരണം ചിലപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും വൈകിയായിരിക്കും വരിക, അത് ഞാൻ ആഗ്രഹിക്കുന്നതിലും നേരത്തെയാവും. ആ ലാസ്റ്റത്തെ രണ്ട് വരികളുണ്ട്. മരണം ചിലപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നതിലും വൈകിയായിരിക്കും വരിക, പക്ഷെ അത് ഞാൻ ആഗ്രഹിക്കുന്നതിലും നേരത്തെ ആയിരിക്കും. മുപ്പത്താറാം വയസ്സിൽ അദ്ദേഹം ക്യാൻസർ ബാധിതനായി ഇരുപത്തിരണ്ട് മാസം അദ്ദേഹം പുസ്തകം എഴുതി. ഇരുപത്തിരണ്ട് മാസത്തിന് ശേഷം അദ്ദേഹം മരിച്ചു. ആ മരണക്കുറിപ്പ് അതിന്റെ പുസ്തകത്തിന്റെ എപ്പിലോഗ് എഴുതുന്നത് ഭാര്യ ലൂസി കലാനിധിയാണ്. അദ്ദേഹം എഴു ആളെഴുതുന്നുണ്ട്, ഇന്ന ദിവസം പോൾ ഞങ്ങളെ വിട്ടുപോയി. അപ്പോൾ അവസാനമായിട്ട് പറഞ്ഞത് ഇങ്ങനെയായിരിക്കും ഒരുപക്ഷെ ഇത് അവസാനിക്കേണ്ടത്. അദ്ദേഹം ആ പുസ്തകം തന്നെ എഴുതിയത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ മകൾക്ക് എൻ്റെ അച്ഛൻ എങ്ങനെയായിരുന്നു എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട്. കാരണം മോള് വളർന്നു വരുന്ന കുഞ്ഞു മകളാണ്, മോള് വളർന്നു വരുമ്പോ ആ സത്യം പറയാൻ വേണ്ടിയിട്ട് അച്ഛന്റെ സ്ഥാനത്ത് ഒരു ശൂന്യത മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷെ അദ്ദേഹം എഴുതി, മരണം പോലും തല താഴ്ത്തി നിന്ന ഒരു മനുഷ്യനാണ് പോൾ കലാനിധി എന്നെനിക്ക് തോന്നുന്നു. പോൾ കലാനിധി നമുക്ക് മുന്നിൽ മാതൃകയായിട്ട് നിൽക്കുമ്പോൾ അത് ഒരുപാട് ഇൻസ്പയറിംഗ് ആണ് ലൈഫ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് മനുഷ്യരുടെ പുസ്തകങ്ങളുണ്ട്. അങ്ങനെ നാദിയ മുറാദിന്റെ പുസ്തകമൊക്കെ കഴിഞ്ഞ് സമയം കൂടിയ എന്നോടൊന്ന് പറയണേ. ആ ആ ഒരിക്കൽ അതാണ് എനിക്ക് തോന്നുന്നു ഈ പുസ്തക ട്രെൻഡിന്റെ ഒരു ഒരു സ്റ്റാർട്ട് അതാണെന്ന് തോന്നുന്നു. പുസ്തകങ്ങളെ പറ്റിയുള്ള ഇത് വരുന്നുണ്ടായിരുന്നു, പക്ഷെ അതിലൂടെയായിരുന്നു വരുന്നത്. ഞാൻ ആ പുസ്തകം വായിക്കാൻ വരുന്നത് തന്നെ ഒരു വലിയ ഒരു കഥയാണ്. ഞാൻ ബോറടിപ്പിക്കുന്നില്ലെങ്കിൽ ഞാനത് ഒന്ന് ജസ്റ്റ് പറയാം, ഇല്ലാന്ന് തോന്നുന്നു. ഞാൻ തൃശ്ശൂർ പഠിക്കുന്നു, ലോ കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്.
അപ്പോ ഹോസ്റ്റലിലൊരു ഹോസ്റ്റൽ ജീവിതമായിരുന്നു. ഹോസ്റ്റലിൽ വെറുതെ ഇരുന്നൊരു ദിവസം പുറത്തിറങ്ങുന്നു. തൃശ്ശൂര് പോയിട്ടുണ്ടെങ്കിൽ അറിയാം, തൃശ്ശൂർ പാറമേക്കാവും വടക്കുന്നാഥനൊക്കെയുള്ള മൈതാനം നല്ല രസമാണ് വൈകിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ പോവുക, ഒരു മസാല ദോശ കഴിക്കുക, ഒരു ചായ കുടിക്കുക, ഇതൊക്കെയായിരുന്നു ഉദ്ദേശം. അങ്ങനെ പോയിട്ടിരിക്കുമ്പോൾ അവിടെ ഒരു ബുക്ക് ഫെസ്റ്റ് നടക്കുന്നു. നമ്മൾ ഈ ബുക്കിനെ ഇഷ്ടപ്പെടുന്നവർക്കും ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്നവർക്കും റെസ്റ്റോറന്റ് കാണുമ്പോഴും ബുക്ക് ഫെസ്റ്റ് കാണുമ്പോഴും കയ്യിൽ കാശൊന്നും നോക്കിയില്ലെങ്കിലും ജസ്റ്റ് അങ്ങോട്ടൊന്നൊരു ഒരു ലാലേട്ടൻ ചെരിയണ പോലെ ഒരു ചെരിവുണ്ടാവും. അപ്പൊ അതിൻ്റെ അകത്തേക്ക് കയറുന്നു, ഇഷ്ടം പോലെ പുസ്തകങ്ങൾ. മറ്റേ സിനിമയ്ക്കകത്ത് ബിന്ദു പണിക്കർ പോലെ ഫ്രിഡ്ജ്, കാറ് ഓടി നടക്കണ പോലെ നമ്മള് പുസ്തകങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പൊ ഞാനിങ്ങനെ കുറെ നേരം, ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വന്നവരൊക്കെ പോയി പുസ്തകം എടുത്തിട്ട്. ഞാനിങ്ങനെ നിക്കണ കണ്ടിട്ട് ഡി സി ബുക്സിൽ അന്നൊരു സ്റ്റാഫ് ചേട്ടൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഒരു സൈഡ് കണ്ടിട്ട് എന്നെ തന്നെയാണോ എന്നൊക്കെയുള്ള ഒരു എന്ന് പറഞ്ഞാൽ പുസ്തകത്തിന്റെ അടുത്ത് വന്നിട്ട് പറയാൻ പറ്റില്ല, ഞാനിത് വെറുതെ കാണാൻ കയറിയതാണ്, മ്യൂസിയം ഒന്നുമല്ലല്ലോ. അങ്ങനെ അവസാനം ഏത് പുസ്തകമാണെന്ന് ചോദിച്ചു. പെട്ടെന്ന് പണ്ട് എപ്പോഴോ ഒരു രണ്ടു വരി കണ്ടിട്ടുണ്ടായി, എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടിയെ നിനക്ക് നല്ലത് വരട്ടെ ഒരിക്കൽ. ഇത് മാത്രമായിരുന്നു എന്റെ അണ്ടർസ്റ്റാൻഡിങ്. അത് ഞാൻ പല ബുക്ക് സ്റ്റോറിലും കയറി നോക്കി, അന്നൊന്നും അവിടെ അവൈലബിൾ അല്ലായിരുന്നു ഈ ഇത് നടക്കുന്നതിന് മുമ്പ് വരെ. അപ്പൊ ഈ ചേട്ടൻ ഇങ്ങനെ പെട്ടെന്ന് വന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഒരിക്കൽ കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്, കാരണം ഞാൻ കുറെ നേരം നോക്കിയതാണല്ലോ. അപ്പൊ ചേട്ടൻ എന്നെ ഞെട്ടിച്ചുകൊണ്ട് കടയിലിരിക്കാനുണ്ട്, എടുത്തോണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലായി അത് വാങ്ങിയേ പറ്റുള്ളൂ, ഇനി വേറെ നിവൃത്തിയൊന്നുമില്ല. അങ്ങനെ ആ ചേട്ടന്റെ കയ്യിൽ നിന്ന് ആ പുസ്തകം വാങ്ങുന്നു. ആ പുസ്തകത്തിന്റെ ഒപ്പം ഞാൻ ഖസാക്കിന്റെ നൂറാം പതിപ്പ് കൂടി വാങ്ങിയത്, ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആയിട്ടുള്ള പുസ്തകം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് ഞാൻ പറഞ്ഞു, നാദിയ മുറാദിന്റെ കഴിഞ്ഞിട്ട് എനിക്കൊരു പുസ്തകത്തെ പറ്റി പറയാൻ തോന്നിയത് അതായിരുന്നു. കാരണം ഞാൻ കണ്ടുവന്നിരുന്ന കഥകളിൽ മുഴുവൻ നിറഞ്ഞു നിന്നിരുന്നത് അല്ലെങ്കിൽ വേറിട്ട കാഴ്ചയായി കണ്ടിരുന്നത് പ്രണയ നൈരാശ്യത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന, അല്ലെങ്കിൽ സൗഹൃദങ്ങൾ തകരുമ്പോൾ എതിരെ നിൽക്കുന്ന മനുഷ്യനെ തേപ്പുകാരനാക്കുന്ന, തേപ്പുകാരിയാക്കുന്ന, കുറ്റം പറയുന്ന മനുഷ്യർക്കിടയിൽ നിന്നുകൊണ്ട് ഞാനൊരു പുസ്തകം വായിക്കുമ്പോൾ ആ പുസ്തകത്തിന്റെ അവസാനം പറയുകയാണ്, എന്നെ സ്നേഹം പഠിപ്പിച്ച പെൺകുട്ടി നിനക്ക് നല്ലത് വരട്ടെ. അത് വീഡിയോ രൂപത്തിൽ ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരത്ത് K S R T C ബസ്സിൽ വെച്ചിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അടുത്ത ദിവസം ആയപ്പോഴത്തേക്കും ഇതിന്റെ വ്യൂസ് ഭയങ്കരമായിട്ട് കൂടി വരുന്നു, കമന്റുകൾ കൂടുന്നു, ഷെയറുകൾ കൂടുന്നു, എനിക്ക് വരുന്ന മെസ്സേജുകൾ കൂടുന്നു, ഇത് പല രീതിയിലേക്ക് ഇത് ഷെയർ ചെയ്തപ്പെട്ടു പോകുന്നു. സ്നേഹം പഠിപ്പിച്ച പെൺകുട്ടിയുടെ കഥ കേൾക്കാൻ ഈ ലിങ്കിൽ ഞെക്കുക എന്ന് പറഞ്ഞിട്ട് Facebook ഇൽ വരെ പോകുന്നു. അവിടെ നിന്നാണ് ശരിക്കും ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ കേരളത്തിലെ വായനക്കാരുടെ മുന്നിൽ Saran Rajeev എന്ന് പറയുന്ന ആൾക്കൂട്ടത്തിൽ ഒരുവനായിട്ട് മാറാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടുന്ന പുസ്തകങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ പിന്നെ ഇടുന്ന പോസ്റ്റുകൾക്കെല്ലാം വലിയ തോതിലുള്ള പിന്തുണയാണ് കിട്ടുന്നത്.
എനിക്ക് തോന്നുന്നു, എനിക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, എന്റെ കമന്റ് ബോക്സ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഞാനുമായിട്ട് വളരെ അടുത്ത എന്റെ ബന്ധുക്കൾ സംസാരിക്കുന്ന പോലെയാണ് ഇവര് കമന്റിൽ വന്നിട്ട് എന്നോട് സംസാരിക്കുന്നത്. മോനെ നീ ഇത് തുടരണം കേട്ടോ. കുറെ അമ്മമാരൊക്കെ എന്നെ മോനെ വിളിക്കുന്നു, അവര് വന്ന് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത് തൃശ്ശൂർ പോയിരുന്നു കേട്ടോ. അപ്പൊ തൃശ്ശൂർ പോയിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ രണ്ട് അമ്മമാര് എന്റെ അടുത്ത് വന്ന്, മോനെ മോന്റെ വീഡിയോകൾ കാണാറുണ്ട്, മോളാണ് കാണിച്ചു തരുന്നത്, ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആ ആദ്യം അബ്ബാസിക്കോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മനസാക്ഷി അത് ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല എന്ന്. ഇത്തരത്തിലൊരു മോനെ വിളിച്ച് കുറെ കമന്റ് ഇടുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവരെന്നെ വിശ്വസിച്ച് ചെയ്യുന്നവരോട് എനിക്ക് അവരെ ചതിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ആ കാര്യം അവിടെ നിന്നത്. പിന്നീട് അങ്ങനെ ചെയ്യുന്ന വീഡിയോകൾക്കെല്ലാം നിരന്തരമായിട്ടുള്ള മറുപടികൾ വരുന്നു. ആദ്യമൊക്കെ ആയിരുന്നു ഈ പറയുന്നത് പോലെ ലക്ഷക്കണക്കിന് വ്യൂസും ലൈക്കും ഒക്കെ എണ്ണിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം വരുന്നത്. പിന്നീട് അതിൽ നിന്ന് മാറി അതിൽ കൂടുതലായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയത് ഇവരുടെ ജീവിതത്തിൽ ഞാൻ കാരണം എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു റിമാർക്ക് എന്ന് പറയുന്നത് അവസാനിച്ചു പോയ വായന, അതായത് വായിച്ചുകൊണ്ടിരുന്ന മനുഷ്യർ, റീഡേഴ്സ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഞാനല്ല വായന തുടങ്ങിപ്പിച്ചത് ആരെ കൊണ്ടും, പക്ഷെ ഞാൻ ചെയ്ത അല്ലെങ്കിൽ എന്റെ ശബ്ദം കാരണമായ ഒരു കാര്യമുണ്ട്. ഈ റീഡേഴ്സ് ബ്ലോക്കിൽ നിന്ന് ആൾക്കാരെ എങ്ങനെയൊക്കെയോ പുറത്തു ചാടാൻ വേണ്ടിയിട്ട് സഹായിച്ചു എന്നുള്ളതാണ്. അതാണ് എനിക്ക് തോന്നുന്നത് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ, ഞാൻ പറയട്ടെ, നമ്മൾ കാരണമല്ല ലോകത്താരും വായനക്കാരാവുന്നത്, പക്ഷേ അവർക്കൊരു പുഷ് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ അറിയാതെയാണെങ്കിലും നമ്മളിൽ നിന്ന് സംഭവിക്കുന്നതാണ്. എനിക്ക് എനിക്ക് നിരവധി മെസ്സേജുകൾ വരുന്നുണ്ട്, ഞങ്ങള് എന്നൊക്കെയോ ജീവിതത്തിൽ വെട്ടം നഷ്ടപ്പെട്ടു പോയിരുന്നു, തിരിച്ച് പ്രതീക്ഷയിലേക്ക് വന്നത് നിങ്ങളുടെ റീലുകളും വീഡിയോകളും കണ്ടിട്ടാണ്. ഇത് എനിക്ക് പറയണമെന്നില്ല, പക്ഷെ ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. നമ്മൾ അറിയാത്ത മനുഷ്യരുടെ ജീവിതത്തിൽ അവരുടെ വിഷമങ്ങൾക്ക് നമ്മൾ പറയുന്ന വാക്കുകൾ കാരണമാകുന്നു എന്നറിയുമ്പോൾ ഞാൻ സത്യം പറയട്ടെ, ഇനി എത്ര ലൈക്ക് കിട്ടിയാലും അതിലും മുകളിലായിരിക്കും ഈ സത്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. നമ്മൾ കാരണം, നമ്മുടെ വാക്കുകൾ കാരണം, ഇത് മാത്രമല്ല കേട്ടോ, ഈ വീഡിയോകൾ മാത്രമല്ല, മറ്റ് പ്രവർത്തനങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ എഴുത്തുകൾ കൊണ്ടാവാം, നമ്മൾ കാരണം ബാക്കിയൊരു മനുഷ്യനെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, അതിന് നമ്മളൊരു കാരണമാകുന്നുണ്ടെങ്കിൽ അത് തരുന്ന ഹാപ്പിനെസ് വളരെ വലുതാണ്. ആ ഹാപ്പിനെസിന്റെ പുറത്താണ് ഞാനിപ്പോൾ നിരന്തരമായിട്ട് ചെയ്യുന്ന വീഡിയോകളെല്ലാം ചെയ്യുന്നത്. പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്ത് ബേസിലാണ് പുസ്തകങ്ങൾ സെലക്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവും. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ കണ്ടന്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പുസ്തകം വായിക്കുമ്പോൾ തളർന്നിരിക്കുന്ന ഒരു മനുഷ്യന് ചിലപ്പോ ആ ദിവസം നേരെയാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അതിനകത്തുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ മോശമായിട്ട് ചിത്രീകരിച്ച ഒരു മനുഷ്യനെ അങ്ങനെയല്ല എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഒരവസരം ഉണ്ടാവും. ഈ പറയുന്നത് പോലെ എല്ലാ മേഖലകളിലും വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. വിമർശനങ്ങളുടെ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ അവസാനിക്കാം.
വിമർശനങ്ങൾ വേണം, കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എല്ലാ കാലഘട്ടത്തും ആവശ്യമായിട്ടുള്ളതാണ്. ഇത് എവിടെയാണ് പ്രശ്നമായിട്ട് വരുന്നത്? ഞാനൊരു ഫിലിമിന്റെ ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് കണ്ടതാണ്. വിമർശനം, ഇകഴ്ത്തൽ, പുകഴ്ത്തൽ ഇതൊക്കെ വേറെ വേറെ കാറ്റഗറിയാണ്. നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ വിമർശിക്കുമ്പോൾ ഉള്ള കാര്യം എന്ന് പറയുന്നത്, പുസ്തകങ്ങളെ വിമർശിക്കാം, ആശയങ്ങളെ വിമർശിക്കാം, പക്ഷെ ഇത് പറയുന്ന ആൾക്കാരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറി അവരെ തെറി വിളിക്കുകയും അല്ലെങ്കിൽ അവരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത് അതിര് കടക്കുന്നത് എന്നുള്ള കാര്യം ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഈ പറയുന്നത് പോലെ ആ പുസ്തകമല്ലേ ഈ പുസ്തകമല്ലേ മോശം എന്നൊക്കെ പറയുന്നുണ്ടാവാം. ഞാൻ അധികം അങ്ങനെ എൻ്റെ മോശം സൈഡ് കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചെയ്യുന്നതില്ല. കേട്ടിട്ടുണ്ടാവുമെങ്കിലും ഞാൻ അധികം അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാൻ പോകാറില്ല. പക്ഷെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കോളേജുകളിലൊക്കെ ചെല്ലുമ്പോൾ, ഞാൻ രാജഗിരി കോളേജിൽ ഒരു ടോക്ക് ഷോയ്ക്ക് പോയി. അപ്പൊ ഒരു അവിടുത്തെ ലൈബ്രറി സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ കുട്ടി എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, എനിക്ക് ഖസാക്ക് ഇഷ്ടപ്പെട്ടില്ല, ഖസാക്കിന്റെ ഇതിഹാസം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞത് അവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഒരു നല്ല കയ്യടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇഷ്ടപ്പെട്ടില്ലാത്ത പുസ്തകം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു, ഖസാക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഒരു പൊതുവേദിയിൽ പറയാനുള്ള ധൈര്യം ഉണ്ടല്ലോ, അത് വളരെ വലിയൊരു ധൈര്യമാണ്. പക്ഷെ അങ്ങനെ പറയുന്ന മനുഷ്യനെ നമുക്ക് തിരുത്താൻ പറ്റുമോ? അത് നിനക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഓരോ മനുഷ്യർക്കും വായന ഓരോന്നാണ്. ഈ ഒരിക്കല് ഞാൻ പറഞ്ഞ് ആ പുസ്തകം വൈറലാവുന്നു, അത് കഴിഞ്ഞിട്ട് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, അങ്ങനെ ഏതാനും പുസ്തകങ്ങളൊക്കെ പോകുന്നു. ഈ സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്ന ഒരു കേൾവി എന്ന് പറയുന്നത്, ആ പുസ്തകം അതിലുള്ളതൊന്നും ഇല്ല, നോക്കൂ എത്രയോ നല്ല എഴുത്തുകാർ വേറെയുണ്ട്, എത്രയോ നല്ല കഥകൾ വേറെയുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ സത്യം മനസ്സിലാക്കിയാൽ എനിക്ക് തോന്നുന്നു ഈ ലോകത്തെ കുറേ പ്രശ്നങ്ങൾ തീരും. അത് പുസ്തകങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ. അതെന്താന്ന് പറഞ്ഞാൽ, ഒരാള്, ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാള് പണ്ട് ഡിവോഴ്സ് ആയ സമയത്ത് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഒരു ലേഡി ഒരു ഡിവോഴ്സ് ആയി മറ്റൊന്ന് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ ഡിവോഴ്സ് ആയി ഇത് ഞങ്ങളുടെ പേഴ്സണൽ തീരുമാനമാണ്, എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ട് അയാൾ ഒരു മോശപ്പെട്ട വ്യക്തിയാവുന്നില്ല. ഡിവോഴ്സ് ചെയ്ത സമയത്ത് ഭാര്യ പറഞ്ഞ ഒരു വാക്കാണിത്. എനിക്ക് തോന്നുന്നു ആ സ്റ്റേറ്റ്മെന്റ് ഞാൻ ആ സമയത്ത് കേട്ടിട്ടുള്ള ഏറ്റവും നല്ല സ്റ്റേറ്റ്മെന്റുകളിൽ ഒന്നായി അടയാളപ്പെടുത്തുകയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ പുസ്തകം മോശമാവുന്നില്ല, അത് മറ്റൊരാളുടെ ജീവിതത്തിൽ വെളിച്ചം പകർന്ന പുസ്തകമായിരിക്കും. ഇതിന്റെ സൗന്ദര്യത്തിന് അളവുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിന്. ലൈല മജ്നുവിന്റെ കടയിൽ ലൈലയോട് ചോദിക്കുന്നുണ്ട്, ലൈല നീ എന്ത് കണ്ടിട്ടാണ് മജ്നുവിനെ സ്നേഹിച്ചത്? ഇവൻ നീ എത്ര സുന്ദരിയാണ്, നീ മജ്നുവിന് അത്ര സൗന്ദര്യമൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്ത് കണ്ടിട്ടാണ് സ്നേഹിച്ചതെന്ന് ചോദിക്കുമ്പോൾ ലൈല പറയും, ഞാൻ കണ്ട കണ്ണിലൂടെയല്ല നിങ്ങൾ മജ്നുവിനെ കണ്ടത്, ഞാൻ കണ്ട കണ്ണിലൂടെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾക്കും ആ സൗന്ദര്യം കാണാൻ സാധിക്കുമായിരുന്നു.
ഞാൻ കടന്നുപോയ സാഹചര്യത്തിൽ എനിക്ക് ചിലപ്പോൾ റിലേറ്റബിൾ ആയിട്ടുള്ളത് ആ പുസ്തകത്തിലെ അംശമായിരിക്കും. അത് കടന്നു പോകാത്ത മറ്റൊരു മനുഷ്യന് അത് തീർച്ചയായിട്ടും എത്തിപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വായനയാണെങ്കിലും ഇപ്പൊ നമ്മൾ ഭക്ഷണത്തിന്റെ കാര്യം ഇവിടെ നേരത്തെ ആരോ പറഞ്ഞു, അതുപോലെ തന്നെ ബീഫ് എനിക്ക് ഇഷ്ടമാണ് മറ്റുള്ളവരെ നമുക്കത് തടയാൻ പറ്റില്ല. അത് അവന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. റൈറ്റ് ടു ഫ്രീഡം ഒക്കെ പറയുന്ന പോലെ നമ്മൾ പഠിച്ച സമയത്തൊക്കെ കുറെ നിയമത്തിന്റെ സാധനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനത്തെ സാധനങ്ങളാണ് ഇത്. എഴുത്തിലായാലും രചനയായാലും ബേസിക്കലി ഒരു ആർട്ടിസ്റ്റ് വർക്കിൽ അത് കാണുന്ന ആളുടെ കണ്ണിനാണ് ആ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ വിമർശനങ്ങൾ ഇങ്ങനത്തെ തരത്തിൽ വരുമ്പോൾ നിങ്ങൾ പറയുക, അതെല്ലാവരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ട് ആ പുസ്തകം, ആ വ്യക്തി മോശപ്പെട്ട ഒരാളാവുന്നില്ല. അത് മറ്റൊരാളുടെ ജീവിതത്തിൽ ജീവൻ കൊടുത്തതായിരിക്കും, മറ്റൊരാളുടെ ജീവിതത്തിൽ വെളിച്ചമായിട്ടുള്ള ഒന്നായിരിക്കും. അതുകൊണ്ട് തുടരുക. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നു വളരെ നല്ലൊരു കാര്യം കൂടിയാണ്. കാരണം ഏതെങ്കിലും ഒരു മനുഷ്യനെ അറ്റുപോയ വായനയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരുപാട് പേര് ഇത് കഴിഞ്ഞിട്ട് വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ ആഹ് വിഷമം തോന്നാറുണ്ടോ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആ ഒരാളിങ്ങനെ വന്നിട്ട് അത്രയും പേരെ കണ്ടിട്ടില്ലാത്ത കുറെ പേര് പുസ്തകമായിട്ട് ഇറങ്ങുമ്പോൾ എനിക്കൊരിക്കലും വിഷമം തോന്നിയിട്ടില്ല. കാരണം എനിക്ക് നല്ല പുസ്തകങ്ങൾ അവരിൽ നിന്ന് കേൾക്കാമല്ലോ. ഒരു കാലത്ത് ഞാനിത് ഇപ്പോ കണ്ടിട്ടില്ലാത്ത പുസ്തകങ്ങൾ അവരിലൂടെ എനിക്കും എത്താൻ സാധിക്കും. ഇത് പരസ്പരമായിട്ടുള്ള ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളിലേക്ക്, എഴുത്തുകാരിലേക്ക് ഒക്കെ നമുക്ക് എത്താൻ സാധിക്കുന്നു, മറ്റു മനുഷ്യരെ കൈപിടിച്ചുയർത്താൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ തുടരുക. എല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു.